ഉള്ളൊഴുക്കൊക്കെ അങ്ങനെയാണ്. ഉള്ളൊഴുക്കെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ ചെയ്ത സിനിമയാണ് അത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ നോക്കുമ്പം അവരുടെ ആരുടെയും മുഖത്ത് ചിരിയേ ഇല്ല. ഒന്നിച്ചാൽ ഇതിങ്ങനെ കാണണ്ടേ എല്ലാ ദിവസവും ഇങ്ങനെ കരയാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുന്നതിൻ്റെ ഒരു അവരുടെ ഒരു പിരിമുറുക്കമാണ് നമ്മൾ നോക്കുന്നത് മുഖത്ത്. അപ്പോൾ അവർക്കൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥ ഉണ്ട്.
ഉള്ളൊഴുക്ക് എന്നൊരു സിനിമയിൽ പാർവതി തിരുവോത്തിനൊപ്പമാണ് Urvashi ചേച്ചി എന്ന് പറഞ്ഞ നടി അഭിനയിക്കുന്നത്. പാർവതിയോട് അഭിനയിക്കാൻ പല ആൾക്കാരും ഇഷ്ടപ്പെടാതിരിക്കുന്ന കാലഘട്ടത്തിലൂടെ ചില സമയത്തിൽ യാത്ര ചെയ്യുന്നത്. അവിടെ ചേച്ചി വന്നു എന്ന് പറഞ്ഞ് ഒരു സംസാരമൊക്കെ ഉണ്ടായി. ചേച്ചി അതിന് തൻ്റെ ഇടം കാണിച്ചത്. അതൊരു കലയായിട്ട് കാണേണ്ടവരല്ലേ ഈ പറയുന്നവരൊക്കെ?
തീർച്ചയായിട്ടും നല്ല ആർട്ടിസ്റ്റ് എന്നുള്ളതിലുപരി ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവരുടെ ചരിത്രവും പുരാണവും ഒന്നും ഞാൻ പഠിക്കേണ്ട കാര്യമില്ല എനിക്ക്. അതിനെ ആരായാലും എന്നെ സംബന്ധിച്ച് ആ ക്യാരക്ടർ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് അഭിനയിക്കാൻ പറ്റുന്ന ഒരു അഭിനേത്രി, അതിനെ ഹോംവർക്ക് ചെയ്ത് അവരത് പ്രീ വർക്ക് ചെയ്ത് അവർ കറക്റ്റായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. അത് എനിക്ക് അവരെ അവ- അവരുടെ അവരും കൂടെ ഒരു ഇൻസ്പിറേഷൻ ആവുകയാണ്. കാരണം ഓരോ ഷോട്ടും ഒരു വലിയ കാര്യമായിട്ട് അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തോട്ട് ബാക്കി കാര്യങ്ങൾ അറിയേണ്ട, മറ്റുള്ളവർക്ക് അവരെ ഇഷ്ടപ്പെടാത്ത കാര്യം എന്തെന്ന് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എനിക്കവരെ ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ആ സിനിമയും അത് അങ്ങനത്തെ ഒരു സിനിമയാണ്.
പിന്നല്ലാതെ ആ റോളിനൊരു കറക്റ്റായിരുന്നു. അത് ഇപ്പൊ പിന്നെ വർക്ക് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഒരു വർക്കിൽ ഉദാസീനത കാണിക്കുന്നു, അല്ലെങ്കിൽ സ്പോട്ടിൽ നമ്മളോട് പെരുമാറുന്നതിൽ എന്തെങ്കിലും മു- കുഴപ്പമുണ്ടോ, ഇങ്ങനെയൊക്കെ അല്ലാതെ ഒരാളിനെ വെറുക്കാൻ്റെ, അല്ലെ എനിക്ക് മനസ്സിലാകുന്നില്ല, വെറുക്കേണ്ട കാര്യമില്ല. അവരെ കുറേ പേർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു, അതെന്താണോ ഇതിനെ അവരോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ.
അതെ അതെ അതെ.
അല്ല, നമ്മൾ വാ വായിക്കുന്നത് കണ്ടുകൊണ്ടും ആരേലും എഴുതുന്നത് കണ്ടുകൊണ്ടൊന്നും നമ്മളൊരാളെ വിലയിരുത്താൻ നമ്മളാരുമല്ല. ഇനിയൊരു ചെറിയ ഉദാഹരണം, എൻ്റെ ഈ കോമഡി രീതി പറഞ്ഞു കഴിഞ്ഞാൽ, അലിയുടെ വീട്ടിലെ കോഴിയെ തൊട്ടടുത്ത വീട്ടിലെ ഒരുത്തൻ ക- കല്ലെറിഞ്ഞു. അലി പറയാ, ശിവൻ ചേട്ടനും അവനെ വെറുക്കണം. ഏ അലിയുടെ വീട്ടിലെ കോഴിയല്ലേ എറിഞ്ഞത്, അതിന് ഞാൻ ശിവേട്ടൻ വെറുത്തേ പറ്റൂ, ഇല്ല പിന്നെ ശിവേട്ടനുമായിട്ടൊരു ബന്ധവുമില്ല. ഇത് ഞാൻ കോമഡിയായിട്ട് പറഞ്ഞതാണ്. എനിക്ക് എൻ്റെ വൈബ് നമ്മളത് വിലയിരുത്തണം. അലി എന്ത് ആരെന്തു പറഞ്ഞാലും ഒരു ഫോൺ ചെയ്താൽ അലിയെ കിട്ടത്തില്ലേ? അലി ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേൾക്കുന്നത് എന്താ, ഞങ്ങൾ അത് എന്ന് പറയും. ഇത് കേൾക്കാൻ കാരണം അലിയുടെ അഭ്യുദയകാംക്ഷിയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ പോലെ ആരെങ്കിലും പറയുന്ന കേട്ടൊക്കെ വർക്ക് ചെയ്യാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കുന്ന കാര്യങ്ങൾ.
അതെ അതെ അതെ. ഉദാ- വലിയ ഉദാഹരണമാണ് കേട്ടോ, വലിയ ഉദാഹരണമാണ്.
ആ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങളും വെറുത്തേരെ.
നമ്മളെല്ലാവരും അങ്ങനെ
അതൊന്നും അതൊന്നും ശരിയല്ല.
അതാണ് ഇപ്പൊ നടക്കുന്നത്.
അതൊന്നും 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 അല്ല ഇവിടെ.
സിനിമ എന്ന് പറയുന്നത് കുറേ പേരുടെ, ഞാൻ പറഞ്ഞ പോലെ ആഹാരത്തിൻ്റെ കാര്യത്തെക്കാളുപരി ജീവിതമാർഗത്തെക്കാളുപരി പരസ്പരം ആ, പണ്ടെങ്ങും ഇല്ലായിരുന്ന ഇതാണ് ഈ പല വെറുപ്പ് ഏഹ്, ഉണ്ടാക്കിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ. അതുണ്ടെങ്കിൽ കേൾക്കാൻ ആൾക്കാർ.
അതൊന്നും
ഇല്ല, ഇതിപ്പം എല്ലാം അങ്ങ് സെൻസേഷണലാക്കണം, എല്ലാം വിവാദങ്ങളാക്കണം, എല്ലാം എന്തെങ്കിലുമൊക്കെ ഒരു ഒരു എന്താ പറയുന്ന ഒരു എരിവും പുളിയും വേണം എല്ലാത്തിനും കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ശരിയല്ല എന്നുള്ളൊരു ട്രെൻഡ്. ഇത് മാറുമല്ലേ, എല്ലാം മാറും, ഇതെല്ലാം മാറും.
മാറേണ്ടതാണ്, മാറേണ്ടതാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല മനുഷ്യനെ ആരും വിലയിരുത്തേണ്ടത്, ഇങ്ങനെയൊന്നും അല്ല. വെറുതെ പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു ബന്ധങ്ങൾക്കും ഒക്കെ. ഒരാളെ കുറിച്ച് ആ ഏ അയാളങ്ങനെ പറയാൻ സാധ്യത. ഇപ്പം അലി വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനം നല്ല പെരുമാറ്റവും സമീപനവും ഉള്ള ഒരു സ്ഥാപനം അല്ല എന്നിരിക്കട്ടെ. പക്ഷെ അലി എന്ന് പറഞ്ഞ വ്യക്തിത്വത്തിനല്ല പ്രശ്നം. ആ സ്ഥാപനത്തിലിരിക്കുമ്പോൾ അലി അലിക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂ. അവിടുന്ന് പുറത്ത് വന്ന് ആ ഇത് ഹൈദരലി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് എന്നും പറഞ്ഞ് തനിച്ച് നിന്ന് ഞാൻ ജഡ്ജ് ചെയ്ത് നോക്കണം.
അതെ അതെ.
അയാൾ അങ്ങനെ അല്ല കേട്ടോ, അവിടെ നിൽക്കുമ്പം അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും, അതൊരു പ്രൊഫഷൻ്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കാനും പറ്റണം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.